വെള്ളിയാഴ്ച മുതൽ കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്ന സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗമായി ജവഹർ സ്റ്റേഡിയത്തിൽ കണ്ണൂർ വാരിയേഴ്സ് ഓഫീസ് തുറന്നു. കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പോയ ഫുട്ബോൾ തിരികെ കൊണ്ടുവരാനുള്ള പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് പുതിയ എല്ലാ ആളുകളും രംഗത്തിറങ്ങി. പ്ലെയേഴ്സും പഴയകാലത്തെ സംഘാടകരുമൊക്കെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തത് വളരെ സന്തോഷമാണ്. അതുകൊണ്ട് കുതിച്ചു മുന്നേറുന്ന ഒരു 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 കാ- കാ- പിന്നെ കായികമേള നടത്താൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ പ്ലെയേഴ്സിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാനുള്ള പ്രവർത്തനം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു. എല്ലാ ആളുകളും ഇതിനോട് സഹകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കിംസ് പ്രീമിയം ഇതിന്റെ ഒരു ടിക്കറ്റ് എല്ലാം എടുത്ത് സാമ്പത്തികമായി സഹായിച്ച് ഇതിനെ ക്ലബിനെ ഇതിനെ പുതുക്കിയെടുത്ത് ഒരു വില കരുത്തുറ്റ ഒരു സംഘടനയാക്കി ഈ കണ്ണൂരിലെ ആ, ഫുട്ബോൾ സ- സമിതിയെ മാറ്റണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നിങ്ങൾ നിറവേറ്റി തരണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ്.
K V Sumesh M L A അധ്യക്ഷനായി. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ മറഡോണ പവലിയനിൽ ഒന്നാം നിലയിലാണ് ഓഫീസ്. കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയുടെ ഹോം മത്സരങ്ങളുടെ ടിക്കറ്റുകൾ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പി എം അഖിൽ, ജില്ലാ football association president V K Abdul Nisar, ജില്ലാ Olympic association president doctor P K Jagannathan എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ എം കെ നാസർ സ്വാഗതവും പി വി വേലായുധൻ നന്ദിയും പറഞ്ഞു. അഞ്ച് ഹോം മത്സരങ്ങളാണ് ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുക. നവംബർ ഏഴിന് വെള്ളിയാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ് സി തൃശൂർ മാജിക് എഫ് സിയെ നേരിടും. രാത്രി ഏഴ് മുപ്പതിനാണ് എല്ലാ മത്സരങ്ങളും നടക്കുക. നവംബർ പത്തിന് തിരുവനന്തപുരം കൊമ്പൻസ് എഫ് സി, നവംബർ പത്തൊൻപതിന് മലപ്പുറം എഫ് സി, നവംബർ ഇരുപത്തിമൂന്നിന് ഫോഴ്സ കൊച്ചി എഫ് സി, നവംബർ ഇരുപത്തിയെട്ടിന് കാലിക്കറ്റ് എഫ് സി എന്നിവരാണ് കണ്ണൂരിന്റെ എതിരാളി. ടിക്കറ്റ് ഓൺലൈനിൽ ലഭ്യമായി തുടങ്ങി. ജവഹർ സ്റ്റേഡിയത്തിലും ടിക്കറ്റ് കൗണ്ടർ വഴി ലഭ്യമാകും. തൊണ്ണൂറ്റിയൊൻപത്, നൂറ്റി നാൽപ്പത്തിയൊൻപത്, നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് നിരക്കിലാണ് ടിക്കറ്റ്. വിദ്യാർത്ഥികൾക്ക് അറുപത്തി ഒൻപത് രൂപ നിരക്കിൽ ഗാലറി ടിക്കറ്റ് ലഭിക്കും. വനിതകൾക്കും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യമാണ്. തൃക്കരിപ്പൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, പുതിയതെരു, താഴെച്ചൊവ്വ എന്നിവിടങ്ങളിൽ ഷോപ്രിക്സ് സെന്ററുകളിലും ലഭിക്കും.